ഹരേ രാമ ഹരേ കൃഷ്ണ. നാളെ ഏകാദശിയാണ്. നമുക്ക് ഏകാദശിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അശ്വിനി മാസത്തിലെ കറുത്ത കൃഷ്ണപക്ഷ ഏകാദശിയായ ഇന്ദിര ഏകാദശിയെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഏകാദശിയെ ശ്രാദ്ധ ഏകാദശിയെന്നും പിതൃപക്ഷ ഏകാദശിയെന്നും ഇന്ദിര ഏകാദശിയെ പറയുന്നു. അശ്വിനി അശ്വിനി വ്രതമഹാത്മ്യ കഥ പത്മപുരാണത്തിൽ സത്യയുഗത്തിൽ കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ വിവരിച്ചിട്ടുണ്ട്. സത്യയുഗത്തിൽ മഹിഷ്മതി ഭരിച്ചിരുന്ന ഇന്ദ്രസേന രാജാവ് നീതിമാനും ഉത്തമനുമായിരുന്നു. വിഷ്ണുഭക്തനായ രാജാവ് ആധ്യാത്മികമായി ജ്ഞാനമുള്ളവനായിരുന്നു. ഒരിക്കൽ ഇന്ദ്രസേനന്റെ രാജസദസ്സിലേക്ക് നാരദ മഹർഷി എത്തുകയും രാജാവ് അദ്ദേഹത്തെ ആദരവോടെ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ഞാൻ യമലോകത്ത് നിന്നാണ് വരുന്നതെന്നും അവിടെയുള്ള രാജാവിന്റെ പിതാവിന് മോക്ഷപ്രാപ്തി ലഭിക്കുന്നതിനായി രാജാവ് ഇന്ദിര ഏകാദശി വ്രതം അനുഷ്ഠിക്കണമെന്ന് പറയുകയും ചെയ്തു. നാരദ മഹർഷി പറഞ്ഞ പ്രകാരം രാജാവും രാജ്ഞിയും പുത്രന്മാരും സേവകരും കൂടി യഥാവിധി വ്രതം അനുഷ്ഠിച്ചു. ഉപവസിക്കുകയും ശ്രാദ്ധ ചടങ്ങ് നടത്തുകയും ബ്രാഹ്മണർക്ക് ദക്ഷിണയും ഭക്ഷണവും നൽകുകയും ചെയ്തു. വിളക്ക്, ധൂപം, സുഗന്ധദ്രവ്യങ്ങൾ ഇവ ഉപയോഗിച്ച് ഭഗവാനെ ആരാധിക്കുകയും രാത്രി ഉറക്കമൊഴിക്കുകയും പിറ്റേന്ന് അന്നദാനം നടത്തുകയും ചെയ്തു. വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കിയപ്പോൾ ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടാവുകയും ഇന്ദ്രസേനന്റെ പിതാവ് ഉൾപ്പെടെയുള്ള പൂർവികർ ഗരുഡന് പിറകിലായി വൈകുണ്ഠത്തിലേക്ക് പോവുകയും ചെയ്തു. കൂടാതെ ഇന്ദ്രസേനനും തന്റെ കാലശേഷം സ്വർഗപ്രാപ്തി ഉണ്ടായി. ഈ കഥ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നത് പോലും പാപമുക്തി നൽകുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ഏകാദശിയുടെ കഥ. ഏകാദശി തിഥി വരുന്നത് സെപ്റ്റംബർ ഇരുപത്തേഴ് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പ ഒന്നേ ഇരുപത് മുതൽ സെപ്റ്റംബർ ഇരുപത്തെട്ട് ഉച്ചയ്ക്ക് രണ്ട് അമ്പത് വരെയാണ്. ഹരിവാസര സമയം ഇരുപത്തെട്ടാം തീയതി രാവിലെ ഒമ്പത് പത്തൊമ്പത് എ എം മുതൽ ഒമ്പത് പത്തൊമ്പത് പി എം വരെയാണ്. പാരണ വീടണ സമയം ആറ് പതിനാല് എ എം മുതൽ എട്ട് മുപ്പത്തേഴ് എ എം വരെ. എല്ലാവരും ഇന്ദിര ഏകാദശി വ്രതം വിധിപ്രകാരം അനുഷ്ഠിക്കുന്നു അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.